നമുക്ക് ചെറുപരിപ്പ് കൊണ്ട് ഒരു ലഡു ഉണ്ടാക്കാം. സാധനങ്ങളിതാ: പഞ്ചസാര, ചെറുപരിപ്പ്, ബട്ടർ. ഇത് നമുക്ക് വറുത്ത് പൊടിക്കണം. പാനിലിട്ട് ഒരു കുറച്ച് ചൂടാക്കുക, ഒരു ചുവന്ന കളർ വരുന്നത് വരെ. ഓക്കെ, ഇനിയിപ്പോൾ ഒരു ഗോൾഡൻ കളർ വന്നില്ലേ? നമുക്കിത് താഴെ തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിക്കാം. ഇത് മിക്സിയിലേക്കിടുക. എന്നിട്ട് അതിൻ്റെ കൂടെ നോക്കിയൊരു മുക്കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർക്കുക. രണ്ടും കൂടി നന്നായി പൊടിക്കുക. ചൂടാക്കിയിട്ട് ബട്ടർ അതിലിടുക ആവശ്യത്തിന്. ബട്ടർ നന്നായി വേണം, എന്നാലേ അതിനെ നമുക്ക് കുഴച്ച് പിടിക്കാൻ പറ്റൂ. ബട്ടർ നന്നായി ഉരുകട്ടെ. ഉരുകി അത് നെയ്യായി മാറട്ടെ. ഓക്കെ, ബട്ടർ ഉരുകിയിട്ട് നെയ്യാവുന്നുണ്ട്. കുറച്ചുകൂടി ഉരുകി കഴിയട്ടെ. ഇനി നമുക്കിതിൽ ഒരു കാ കപ്പ് കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെറുതെ ഉരുകണ്ട, അപ്പോഴേ തന്നെ പൊടിയിടാം. ഉരുകേണ്ട ആവശ്യമില്ല. മുഴുവൻ പൊടിയും അതിലേക്കിട്ടു. ഇനി നമുക്കിങ്ങനെ കുറേശ്ശെ കുറേ തീ ചുരുക്കി വെക്കണേ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എല്ലാം ഇളക്കി ചേർക്കാം. ഓക്കെ, കുറേ സമയം കൂടി ഇളക്കി ഇളക്കി അതൊന്ന് അതിലെല്ലാം പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉണ്ട പിടിക്കുന്ന പരുവമാകണം. ഇത് ഞാനൊരു മൂന്നാ മൂന്ന് ഒരു നാല് മിനിറ്റിനടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിലെ നെയ്യിലെ പഞ്ചസാരയിലേക്കും ഇതിൻ്റെ ചെറുപരിപ്പ് അതിൻ്റെ ചൊവ പോകുന്നവരെ നല്ല രസമാണ്. അതുമായി മിക്സ് ആവുന്നത് വരെ ഇതിങ്ങനെ ഇളക്കുക. ഇളക്കി ഇളക്കി നമുക്ക് കൈക്ക് പാകം കിട്ടുന്നത് വരെ ഇളക്കി പിടിപ്പിക്കുക. ഓക്കെ, കുറച്ച് ചൂട് തണിയുമ്പോൾ നമുക്ക് ഉണ്ട പിടിക്കാൻ തുടങ്ങാം. ഇപ്പം നമ്മളുടെ കൈക്ക് ചൂടുണ്ട്, കുറച്ച് ചൂട് തണിയട്ടെ. എങ്ങനെയുണ്ട് ചെറുപരിപ്പ് ലഡു? വളരെ പെട്ടെന്നാക്കിയില്ലേ? എനിക്കാണെങ്കിലുണ്ടല്ലോ ഭക്ഷണം കഴിഞ്ഞ ഉടനെ എന്തെങ്കിലും മധുരം തിന്നണം. ഒന്നുമില്ലെങ്കിൽ ഇത്തിരി പഞ്ചസാരയെങ്കിലും വായിലിടണം. നിങ്ങളും കാണില്ലേ അതുപോലുള്ള ആൾക്കാർ? അപ്പോൾ നമുക്ക് ഇത്തിരി ഹെൽത്തിയുള്ള സാധനം തന്നെ ആവട്ടെ, അല്ലേ? ഇഷ്ടമായോ? ഒരു ലൈക്ക് കൊടുത്തോളൂ, ഒരു സബ്സ്ക്രൈബും ചെയ്തു. എനിക്കിഷ്ടം പോലെയാണ് സമയം, കാരണം ഞാനിങ്ങനെ റിട്ടയർഡായിട്ട് മക്കളടുത്ത് വീട്ടിലിരിക്കുന്ന. അപ്പം നിങ്ങൾ തിരക്ക് പിടിച്ച് ഓടിപ്പോകുന്നവരല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കാട്ടിത്തരാം, എളുപ്പത്തിലുണ്ടാക്കുന്ന ഫുഡുകൾ. ഓക്കേ.